എല്ലാം ബ്രൂ- എല്ലാ മർഡർ ബ്രൂട്ടലാണ്. പക്ഷെ നമുക്ക് ആ എല്ലാത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, വധശിക്ഷ കൊടുക്കാൻ പറ്റില്ല. അപ്പോ നമ്മൾ അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഏതിനകത്തൊക്കെ പിന്നെ കൊടുക്കുക, ഇതിനകത്ത് എന്തുകൊണ്ട് വധശിക്ഷ കൊടുക്കുന്നത്, എന്താ കൊടുക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആ, ഒരു സ്പെഷ്യൽ ഫാക്ട്സ് ഒന്നും ഇല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷെ കാരണം അതിന്റെ സർക്കംസ്റ്റാൻസ് അങ്ങനെയാണ്. പിന്നെ പ്രതി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായം.
പാവം, ഇരുപത്തേഴ് വയസ്സുള്ളൂ.
അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇതിനകത്ത് വിക്ടിമായിട്ടുള്ള ഈ ഷാരോൺ, ഈ ഷാരോണിന്റെ യഥാർത്ഥത്തിൽ പിടിയിൽപ്പെട്ടി കുട്ടി ആ
ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഇതിലെ ഷാരോണിനെ പറ്റിയാണ് ആൾ പറയുന്നത്, ഒന്ന് കേട്ടോ നോക്കണേ.
അയാളുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അവര് പ- പരസ്പരം ഇഷ്ടപ്പെട്ടുള്ള ബന്ധം തന്നെ ഉണ്ടായിരുന്നു, ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചായപ്പോ ഈ കുട്ടിക്ക് ഇതിന് ഇവനെ വേണ്ട, മടുത്തിട്ടുണ്ട്. വേറെ കല്യാണാലോചന വന്നു, ഒരു സൈനികരുമായിട്ടുള്ള കല്യാണാലോചന
ഇതിനെ വേണ്ട, മടുത്തു. അപ്പൊ കല്യാണാലോചന വന്നു ഒരു സൈഡിൽ കൂടെ കേട്ടോ. ഇതിനെ മടുത്തു, വേണ്ടെന്ന് വെച്ചു. കുറെ നാളായില്ലേ, കുറെ ആയപ്പോ പിന്നെ അങ്ങ് വേണ്ട എന്ന് വെച്ചപ്പോഴേ മടുത്തപ്പോ വേറെ കല്യാണാലോചന വന്നു.
വന്നു. അപ്പം യഥാർത്ഥത്തിൽ ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അതിന് പിടിച്ച് ഇറങ്ങി പോകണം. അപ്പൊ
അത് തന്നെ, ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ ഇറങ്ങി അങ്ങ് പോണം. പാവം.
ഇവന്റെ കയ്യില്.